അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, കേരളക്കര അടുത്ത കാലത്ത് കണ്ടതിൽ വച്ച് ഏറ്റവും വലിയൊരു ദുരന്തമാണ് wayanad ടിൽ നടന്നിട്ടുള്ളത്. നമ്മുടെയൊക്കെ കരളലിയിപ്പിക്കുന്ന, ഹൃദയമുള്ള ഏതൊരാൾക്കും താങ്ങാനാവാത്ത വലിയ വേദന സമ്മാനിക്കുന്ന വാർത്തകളാണ്, വിവരങ്ങളാണ് wayanad ടിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. എത്രയോ ഓമന മക്കളുടേതടക്കമുള്ള മയ്യത്തുകൾ ആശുപത്രികളിലേക്ക് വരി വരിയായി കൊണ്ടുപോകുന്ന ഹൃദയഭേദകമായ കാഴ്ച. മക്കളെ നഷ്ടപ്പെട്ട മാതാപിതാക്കൾ, മാതാപിതാക്കളെ നഷ്ടപ്പെട്ട മക്കൾ, കുടുംബത്തെ നഷ്ടപ്പെട്ട് ഒറ്റപ്പെട്ടു പോയവർ, എത്രമേൽ വലിയ ഭീകരമായ ഒരു ദുരന്തമാണ് സംഭവിച്ചിട്ടുള്ളത്. രാത്രി ഉറങ്ങിക്കടന്നവർ, രാത്രി ഒരു മണിയായപ്പോൾ സംഭവിച്ചിട്ടുള്ള ഭീകരമായിട്ടുള്ള ഉരുൾപൊട്ടലിൽ എല്ലാം നഷ്ടപ്പെട്ടവരായി എത്രയോ മയ്യത്തുകൾ ചാലിയാറിലൂടെ ഒഴുകി നടക്കുന്നത് നമ്മൾ കാണുമ്പോൾ ഹൃദയം വല്ലാതെ അതിൻ്റെ ആഘാതം കാരണം പ്രയാസമനുഭവിക്കുകയാണ് ഓരോരുത്തരും. ഇപ്പോഴും ചാലിയാറിലൂടെ മയ്യത്തുകൾ ഒഴുകി നടക്കുന്ന ഓമന മക്കളുടേതടക്കം മയ്യത്തുകൾ ലഭിക്കപ്പെടുമ്പോൾ അത് താങ്ങാനാവാത്ത എത്ര മാതാപിതാക്കളായിരിക്കണം, അവരുടെ മക്കളായിരിക്കണം ആ ജീവൻ നഷ്ടപ്പെട്ട് പുഴയിലൂടെ ഒഴുകി നടക്കണമെങ്കിൽ ആ ഒരു ദുരന്തത്തിൻ്റെ വ്യാപ്തിയും അതിൻ്റെ ഭീകരതയും എത്രമേലുണ്ട് എന്നുള്ളത് നമ്മൾക്കാർക്കും സങ്കല്പിക്കാൻ പോലും കഴിയുകയില്ല. ഈ അവസരത്തിൽ നമ്മൾ അവർക്ക് വേണ്ടി ആത്മാർത്ഥമായി അള്ളാഹുവോട് ദുആ ചെയ്യേണ്ട സന്ദർഭമാണ്. മഴ പരിധി വിടുമ്പോൾ, പരിധി വിട്ട് അതിശക്തമായി പെയ്യുമ്പോൾ നമ്മൾ അള്ളാഹുവോട് ദുആ ചെയ്തുകൊണ്ടേയിരിക്കണം. അള്ളാഹുമ്മ ഹവാലൈന ലാ അലൈന, അള്ളാഹുമ്മ അലൽ ആകാമി വൽ ളിറാബി വൽ ഔദിയത്തി വബുത്തൂനിൽ ഔദിയത്തി വമനാബിത്തി ഷജർ. അള്ളാഹുവേ, ഈ മഴയെ ഞങ്ങളുടെ മേലിലല്ല, മഴയില്ലാത്ത എത്രയോ താഴ്വാരങ്ങൾ, കാടുകൾ, മരങ്ങളുടെ ചുവടുകൾ, അവിടങ്ങളിലേക്ക് ഈ മഴയെ നീ എത്തിക്കണേ എന്ന് അള്ളാഹുവോട് നമ്മൾ ഉള്ളറിഞ്ഞ് ദുആ ചെയ്യേണ്ട സമയമാണിത്. മഴയില്ലാത്ത എത്രയോ വരൾച്ച അനുഭവിക്കുന്ന പ്രദേശങ്ങൾ, നാടുകൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുണ്ട്. ആ നാടുകളിലേക്ക്, കാടുകളിലേക്ക് ഒക്കെ മഴയെ അയക്കണമേ എന്ന് അള്ളാഹുവോട് ദുആ ചെയ്യേണ്ട സന്ദർഭം കൂടിയാണിത്. നമ്മുടെ സഹോദരങ്ങളാണ്, ഓമന മക്കളാണ്, ചെറിയ കൊച്ചുകുട്ടികളാണ്.
ജീവൻ നഷ്ടപ്പെട്ട് പലരും ഇപ്പോഴും മണ്ണിനടിയിലാണ്. നൂറിന് പുറത്ത് ഏകദേശം നൂറ്റി ഇരുപതിന് അടുത്ത് മരണസംഖ്യ ഉയർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോഴും പലരെയും കാണാനില്ല, വിളിച്ചിട്ട് കിട്ടുന്നില്ല, ഫോൺ റിങ് ചെയ്യുന്നു, ഫോൺ എടുക്കുന്നില്ല. എത്ര കുടുംബങ്ങൾ, എത്ര വിദ്യാലയങ്ങൾ, എത്ര പാവം മനുഷ്യർ, അവരുടെ എല്ലാം എല്ലാം നഷ്ടപ്പെട്ടു പോയി. കുടുംബവും എല്ലാം മണ്ണിനടിയിലായിപ്പോയി. ആ നാട് തന്നെ ആകെ മാറിപ്പോയി. കണ്ടാൽ പോലും മനസ്സിലാവാത്ത സ്ഥിതിയിലേക്ക് ഒരു നാടിന് മാറ്റം സംഭവിച്ച രീതിയിൽ അത്ര വലിയ ദുരന്തമാണ് സംഭവിച്ചിട്ടുള്ളത്. ഈ അവസരത്തിൽ വീണ്ടും വീണ്ടും നമ്മൾക്ക് നിർവഹിക്കാനുള്ളത് നമ്മളാൽ കഴിയുന്ന രീതിയിൽ അവരെ സഹായിക്കുക, നമ്മൾക്ക് നൽകാനുള്ള സമ്പത്ത് കൊണ്ട്, അതുപോലെ തന്നെ വേണ്ട വസ്ത്രങ്ങളും മറ്റും ഒക്കെ നൽകി നമ്മുടെ സഹോദരങ്ങളാണ്, നമ്മുടെ സഹോദരിമാരാണ്. ആ നഷ്ടപ്പെട്ടു പോയത് നമ്മുടെ മക്കളാണ്. അവിടെ പ്രയാസം അനുഭവിക്കുന്നത് നമ്മുടെ സ്വന്തം കൂടപ്പിറപ്പുകളാണ് എന്നുള്ള ചിന്തയോടെ എന്ന ബോധ്യത്തോടെ നമ്മൾ അവരെ കഴിയും വിധം സഹായിക്കുകയും അതിനോടൊപ്പം നമ്മൾ അവർക്ക് വേണ്ടി ആത്മാർത്ഥമായി ദുആ ചെയ്യുകയും, നമ്മൾ ദുആ ചെയ്യുക മാത്രമല്ല, നമ്മുടെ മക്കളെ കൊണ്ട് കുട്ടികളെ കൊണ്ട് അവർക്ക് വേണ്ടി ദുആ ചെയ്യിപ്പിക്കണം. കാരണം കുട്ടികളുടെ പ്രാർത്ഥന അള്ളാഹു പെട്ടെന്ന് കബൂലാക്കും. അതുകൊണ്ട് ദുരന്തത്തിൽ നിന്ന് രക്ഷ ലഭിക്കാൻ വേണ്ടി, ഇതുപോലുള്ള ദുരന്തങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കാൻ വേണ്ടി, നമ്മളൊക്കെ സേഫാണെന്ന് ഒരിക്കലും ധരിച്ചു വശാവരുത്. ആ ദുരന്തം നടന്ന സ്ഥലത്തുള്ളവരും വിചാരിച്ചിരുന്നത് ഇതുപോലൊരു ദുരന്തം ഒരിക്കലും സംഭവിക്കുകയില്ല. കാരണം അതിന് മുമ്പൊരു മുന്നറിയിപ്പ് പോലും അവർക്ക് ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു അവസ്ഥയിലാണ് അവരവിടെ തന്നെ നിലകൊള്ളുകയും ഈ വലിയ ദുരന്തത്തെ അള്ളാഹുവിൻ്റെ വിധിയെന്നോണം അഭിമുഖീകരിക്കുകയും ചെയ്യേണ്ടി വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമ്മളൊക്കെ അള്ളാഹുവോട് എപ്പോഴും കാവലിനെ ചോദിച്ചുകൊണ്ട്, നമ്മുടെ സുരക്ഷിതത്വം നമ്മൾ ഉറപ്പുവരുത്തിക്കൊണ്ട്, എല്ലാം റബ്ബിനെ തവക്കുലാക്കിക്കൊണ്ട് അള്ളാഹുവോട് സകല ദുരന്തങ്ങളിൽ നിന്ന് അള്ളാഹുവെ ഞങ്ങളെ കാത്ത് രക്ഷിക്കണമേ എന്ന് നമ്മൾ ദുആ ചെയ്യുകയും നമ്മുടെ മക്കളെ കുട്ടികളെ കൊണ്ട് ദുആ ചെയ്യിപ്പിക്കാനും നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ദുരന്തത്തിൽപ്പെട്ട എല്ലാവർക്കും രക്ഷ പ്രദാനം ചെയ്യട്ടെ. നമ്മെ എല്ലാവരെയും നമ്മോട് ബന്ധപ്പെട്ടവരെയും അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അനുഗ്രഹത്തിൻ്റെ മഴ നമ്മിലേക്ക് വർഷിപ്പിക്കട്ടെ. ആ മഴ അതിരുവിട്ട് പ്രയാസപ്പെടുന്ന അവസ്ഥയിലായി മാറുമ്പോൾ അള്ളാഹു ആ മഴയെ മഴയില്ലാത്ത ദേശങ്ങളിലേക്ക്, മഴയില്ലാത്ത നാടുകളിലേക്ക് എത്തിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.